Brethren Gospel Ministries YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേകമായ വിഷയം ചർച്ച ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. നമ്മളോടൊപ്പം ഇവാഞ്ചലിസ്റ്റ് PJ Peter Kottayam നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയുകയും, അതായത് അന്ത്യകാലം എന്നൊരു വിഷയം നിരവധി നാളുകളായി ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ പഠനങ്ങൾ നടത്തുകയും ചർച്ചയ്ക്ക് വിധേയമാകുകയും ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. ഈ വിഷയത്തിൽ നിരവധി ആളുകൾക്ക് സംശയങ്ങളുണ്ട്. മാത്രമല്ല പല നിലകളിൽ ഇതിനെ പഠിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ നമുക്ക് അത് വിശദമായി മനസ്സിലാക്കേണ്ട കാര്യം, അന്ത്യകാലം എന്ന് പറഞ്ഞാൽ നമ്മൾ ബൈബിളിൽ പല സ്ഥലങ്ങളിൽ അതിനെപ്പറ്റി അന്ത്യനാഴിക, അന്ത്യകാലം, അതുപോലെ തന്നെ അന്ത്യകാലത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, ഇതെല്ലാമുണ്ട്. ഇതിനെ നമുക്ക് വ്യക്തമായി ഒന്ന് വിശദീകരിക്കുന്നതിന് പ്രിയ സഹോദരനെ അഭിപ്രായം തേടുകയാണ്. ആദ്യമായിട്ട് ഈ അന്ത്യകാലം, അതായത് ഇസ്രായേൽ ജനം ഒരു അന്ത്യകാലത്തെ ഒരു മശിഹയെ കാത്തിരിക്കുന്നു. അങ്ങനെ ആലയം പണിഞ്ഞിട്ട്, ദൈവാലയം പണിഞ്ഞ് അതൊരു ഗിരിശൃംഗത്തിൽ യേശു ക്രിസ്തു രാജാവായി അവിടെ നിന്ന് ഭരണം നടത്തും എന്ന കാര്യത്തിൽ വിശ്വസിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
വാസ്തവത്തിൽ ഈ പശ്ചാത്തലത്തിൽ ഈ വിഷയം, ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന് അന്ത്യകാലമെന്ന് ബൈബിളിൽ വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ അർത്ഥം എന്താണെന്ന് നമ്മൾ ഓരോന്നും വ്യക്തിപരമായി വ്യക്തമായി പഠിക്കുമ്പോൾ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ ചോദ്യത്തോടുള്ള ബന്ധത്തിൽ ഒരു വേദഭാഗം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, അന്ത്യകാലത്ത് യഹോവയുടെ ആലയമുള്ള പർവ്വതം പർവ്വതങ്ങളുടെ ശിഖരത്തിൽ സ്ഥാപിതവും കുന്നുകൾക്ക് മീതെ ഉന്നതവുമായിരിക്കും. സകല ജാതികളും അതിലേക്ക് ഒഴുകിച്ചെല്ലും. അനേക വംശങ്ങളും ചെന്ന് വരുവിൻ, നമുക്ക് യഹോവയുടെ പർവ്വതത്തിലേക്ക്, യാക്കോബിൻ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കയറി ചെല്ലാം. ഇവിടെ അന്ത്യകാലം, അന്ത്യകാലത്ത് എന്നുള്ള പ്രയോഗം നാം കാണുന്നു. അതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നമ്മൾ വായിക്കുമ്പോൾ in the later days എന്നാണ്. ഇൻ the later days എന്ന് പറഞ്ഞാൽ ഒരു വിഷയം കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ മുൻ അധ്യായത്തിൽ, 1-ാം അധ്യായത്തിൽ, യെശയ്യാപ്രവചനം 1-ാം അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്, ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇസ്രായേലിനെ വീണ്ടെടുത്ത് കഴിഞ്ഞ് നടക്കുന്ന അടുത്ത സംഭവമാണ് അന്ത്യകാലം എന്നവിടെ പറയുന്നത്. ഇസ്രായേലിനെ വീണ്ടെടുക്കുന്നത് എപ്പോഴാണ്?
അത് നമ്മൾ പഠിക്കുമ്പോൾ മഹാപീഡനം ശക്തമായിട്ട് ഇസ്രായേലിനെതിരെ ഉണ്ടാകുകയും അവർ പൂർണ്ണമായും പരാജയപ്പെടുമ്പോൾ അവരുടെ മിശിഹായായ യേശു കർത്താവിനെ അവർ വിളിച്ചപേക്ഷിക്കും. ആ സമയത്ത് ഈ മഹാപീഡനത്തിൻ്റെ അന്ത്യത്തിൽ യേശു കർത്താവ് വരികയും അവരെ വീണ്ടെടുക്കുകയും രക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ അവരുമായിട്ട് 1000 വർഷക്കാലത്തെ ജീവിതത്തിന് വേണ്ടി ഭൂമിയിൽ പിന്നെ താൻ ആയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിയിൽ ആക്ഷരികമായിട്ട് താൻ വീണ്ടെടുത്തതായ ഇസ്രായേൽ ജനവും അതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ കഴുകപ്പെട്ടതായ എല്ലാ വിശ്വാസികളും ചേർന്ന് 1000 വർഷക്കാലം ഈ ഭൂമിയിൽ ആക്ഷരികമായിട്ട് ഭരണം നടത്തും. ഈ 1000 വർഷത്തെ ഭരണത്തെയാണ് ഇവിടെ അന്ത്യകാലം എന്ന് പറയുന്നത്. അവിടെ അന്ത്യ ദിവസങ്ങളെന്നാണ്, ഇൻ the later days, പിന്നീടുള്ള ദിവസങ്ങൾ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ ഭൂമിയിലെ 1000 വർഷത്തെ ഭരണത്തെക്കുറിച്ചാണ് ഇവിടെ അന്ത്യകാലം, യെശയ്യാപ്രവചനം 2-ാം അധ്യായം 2-ാം വാക്യത്തിൽ അന്ത്യകാലം എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ ഈ ക്രിസ്തീയ സഭ അല്ലെങ്കിൽ യേശുക്രിസ്തുവിനാൽ വീണ്ടെടുക്കപ്പെടുന്നവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് വരുന്ന ദൈവജനത്തെ ചേർത്തുകൊണ്ട് ഒരു സഭയുടെ പണി ഇവിടെ നടക്കുകയാണല്ലോ.
അതെ
ഈ പണിയുടെ പൂർത്തീകരണത്തോടെയാണല്ലോ യേശുക്രിസ്തു രണ്ടാമതും സഭയെ ചേർക്കാനായിട്ട് വരുന്നത്.
അതെ,
അപ്പോൾ ഈ സഭയുടെ ആരംഭം മുതൽ അവസാനം വരെയുള്ള കാലവും അന്ത്യകാലത്തോട് ചേർത്ത് നമുക്ക് പഠിക്കാവുന്നതല്ലേ?
തീർച്ചയായിട്ടും അതിന് വാക്യമുണ്ട്. അതിൻ്റെ വാക്യം പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യമാണ്. അവിടെ വായിക്കുമ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടവനുമാകുന്നു. അവിടെ ഈ അന്ത്യകാലം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇൻ the last times എന്നാണ്, അവസാന സമയങ്ങൾ എന്നാണ്. വാസ്തവത്തിൽ മലയാളത്തിൽ നമ്മൾ കുറച്ചും കൂടി പറയുകയാണെങ്കിൽ അവസാന സമയങ്ങൾ എന്നാണ് അവിടെ പറയുന്നത്. പക്ഷേ അവിടെ അന്ത്യകാലം അല്ലെങ്കിൽ ഈ അവസാന സമയം ഉപയോഗിച്ചിരിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭൂമിയിലെ ഒന്നാമത്തെ വരവുമായി ബന്ധപ്പെട്ടാണ്. പലപ്പോഴും ഈ അന്ത്യകാലം എന്ന് പറയുമ്പോൾ എല്ലാവരും ധരിച്ചിരിക്കുന്നത് ഇതെല്ലാം നശിച്ചിട്ട് പുതിയ ലോകമുണ്ടാകുന്ന അർത്ഥത്തിലാണ്, അങ്ങനെയും പറയുന്നുണ്ട്. പക്ഷേ ബൈബിളിലെ ഈ ഓരോ വാക്യങ്ങളും അന്ത്യകാലം എന്ന് പറയുന്നത് വ്യത്യസ്ത അർത്ഥത്തിലാണ്. ഇവിടെ നമ്മൾ ആദ്യം വിശദീകരിച്ച അർത്ഥത്തിലല്ല ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവാണ്. അപ്പോൾ ആ ഒന്നാമത്തെ വരവുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചോദിച്ചത് സഭയുടെ. അത് തൻ്റെ രക്തത്താൽ യഹൂദന്മാരിൽ നിന്നും യഹൂദന്മാരല്ലാത്തവരെ ജാതികൾ എന്നാണ്, അല്ലെങ്കിൽ രാജ്യക്കാർ എന്നാണ്. ജാതികളിൽ നിന്ന് നമ്മുടെ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന കുറച്ചും കൂടി ശരിയായ പരിഭാഷ രാജ്യക്കാർ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരല്ലാത്ത മറ്റു രാജ്യക്കാർ. ആ രാജ്യക്കാരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൽ വീണ്ടെടുക്കുന്ന ദൈവസഭയാക്കി തീർക്കുന്ന കാലത്തെക്കുറിച്ചാണ് അവിടെ അന്ത്യകാലം എന്ന് പറയുന്നത്. അത് അന്ത്യ സമയം എന്നാ, അവസാന സമയമെന്നാണ് അവിടുത്തെ അർത്ഥം. അപ്പോൾ അന്ത്യകാലം എന്ന് പറയുന്നത് യഹൂദന്മാരുമായിട്ട് മാത്രമല്ല, കർത്താവിൻ്റെ ദൈവസഭയുമായി ബന്ധപ്പെട്ട് ദൈവസഭയുടെ പണിയുമായി ബന്ധപ്പെട്ടും അന്ത്യകാലം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്.
യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നുണ്ടല്ലോ, കുഞ്ഞുങ്ങളെ, ഇത് അന്ത്യനാളുകളാകുന്നു. അപ്പം അതിനെപ്പറ്റി എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
അവിടെയും ഈ പറഞ്ഞതുപോലെ അന്ത്യനാളുകളാന്ന് പറയുമ്പോൾ തൻ്റെ ശിഷ്യന്മാരാണോ പറഞ്ഞത്.
അതെ
അപ്പോൾ ശിഷ്യന്മാരോട് പറയുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ അവർ കഴുകപ്പെട്ടു, അല്ലെങ്കിൽ അവർ അത് വിശ്വസിച്ചു, രക്ഷ പ്രാപിച്ചു. പിന്നീട് അവിടെ പ്രായോഗികമായിട്ട് നാം കാണുന്നത് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പാണിത് പറഞ്ഞത്. അപ്പോൾ ക്രൂശിക്കപ്പെടുന്നു, താൻ സ്വർഗാരോഹണം ചെയ്യപ്പെടുന്നു. പിന്നീട് നടക്കുന്നത് എന്താണ്? ഇപ്പം നീണ്ട 2000 വർഷത്തെ സഭയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് പിന്നീട് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുമ്പോൾ ശിഷ്യന്മാർ ലോകത്തിലെല്ലായിടത്തും പോയി സുവിശേഷം പ്രസംഗിച്ച് അനേകരെ രക്ഷയിലേക്ക് കൊണ്ടുവന്ന് സഭകളുണ്ടാകണം. അപ്പോൾ ആ സഭാ കാലഘട്ടത്തെ കുറിച്ചാണ് അവിടെയും അന്ത്യനാഴിക. പക്ഷേ നമ്മളവിടെ കാണേണ്ട ഒരു കാര്യം, ഈ യഹൂദന്മാർ ആയിട്ടുള്ള ശിഷ്യന്മാരും ഇതിലുണ്ടല്ലോ.
അതെ,
അപ്പം അവരെല്ലാം ആ സമയം മുതൽ കർത്താവായ യേശു ക്രിസ്തു അഥവാ പെന്തക്കോസ്ത് നാളിൽ സഭയുണ്ടായി. അതിനുശേഷം എല്ലാവരും തന്നെ കർത്താവായ യേശു ക്രിസ്തു അപ്പോൾ തന്നെ വീണ്ടും വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ അതൊരു അന്ത്യനാഴികയായിട്ടാണ് കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തു മരിച്ചടക്കപ്പെട്ട് ഉയർത്തതിന് ശേഷമുള്ള ആ സമയത്തെയാണ് ഇത് കുറിക്കുന്നത്. അതും അന്ത്യനാഴികയായിട്ടാണ്, അന്ത്യകാലഘട്ടമാണ് പറയുന്നത്.
ഇസ്രായേൽ ജനം അല്ലെങ്കിൽ യഹൂദന്മാർ അവരൊരു മശിഹയെ കാത്തിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ യഹൂദൻ്റെ അല്ലെങ്കിൽ ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു മാനസാന്തരത്തോടു കൂടെ അവരെയും കർത്താവ് ചേർത്തിടും എന്നുള്ള ആ നിലയിലാണല്ലോ ക്രമീകരണങ്ങളുള്ളത്.
അതെ അതെ
അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇസ്രായേൽ ജനം മരിച്ചുപോയ ആളുകളുണ്ടല്ലോ, ക്രിസ്തുവിനെ അംഗീകരിക്കാത്തവർ അല്ലെങ്കിൽ ദൈവത്തെ അംഗീകരിക്കാത്തവർ.
ഉണ്ട്. അതെ,
അങ്ങനെ അംഗീകരിക്കാതെ മരിച്ചുപോയ ആളുകൾ അവർ ഈ ജാതിയെ മുഴുവനായി രക്ഷിക്കുമോ, അതോ നിലവിൽ അവരെ യേശുവിനെ വിളിച്ച് അല്ലെങ്കിൽ ആ നിലയിൽ മാനസാന്തരം ഉണ്ടാകുന്ന ആളുകൾ മാത്രമാണോ എടുക്കപ്പെടുന്നത്?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇന്ന് അനേക സംശയങ്ങളുള്ള ഒരു വേദഭാഗമാണ്. നമ്മൾ ആദ്യം വായിച്ച ആ വേദഭാഗത്തെ യെശയ്യാപ്രവചനം രണ്ടാം അധ്യായമാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്, ചർച്ച തുടങ്ങിയത്.
അതെ
അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ അവിടെ പറയുന്നുണ്ട്, യഹോവയെ കാത്തിരിക്കുന്നവർ രക്ഷിക്കപ്പെടും, യഹോവയെ ത്യജിക്കുന്നവർ നശിച്ചു പോകുമെന്നാണ് അവിടെ പറയുന്നത്.
അതെ.
അപ്പോൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണുന്നത്, പഴയ നിയമത്തിൽ യഹോവയിൽ വിശ്വസിക്കണം, പുതിയ നിയമത്തിൽ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കണം. വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ. ബൈബിൾ മുഴുവൻ പഠിക്കുമ്പോഴും വിശ്വസിക്കുന്നവർക്കാണ് രക്ഷ. എന്നാൽ ഇസ്രായേൽ എന്ന രാജ്യം രാജ്യമായിട്ട് തന്നെ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം പറയുന്നത്? എന്താ? ആ സമയത്ത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലാണ്. അഥവാ ഈ മഹാപീഡന സമയത്ത് യഹൂദന്മാർ ലോകം മുഴുവൻ ഉള്ള രാജ്യങ്ങൾ അവരെ പീഡിപ്പിക്കുകയും അവർ അതിക്രൂരമായിട്ട് അവർ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് അവസാനമായി രക്ഷയില്ലാതെ വരുമ്പോൾ അവരുടെ മിശിഹായെ വിളിക്കും. അപ്പോൾ ഈ മിശിഹായെ വിളിക്കുമ്പോൾ മിശിഹാ സ്വർഗം തുറന്ന് ഇറങ്ങി വരും. അവൻ തൻ്റെ ദൂതന്മാരുമായിട്ട് വരുമ്പോൾ ആ സമയത്ത് പ്രത്യാശയോടെ മിശിഹായെ വിളിക്കുന്നവർ. അപ്പോൾ അവിടെ വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ കരഞ്ഞാൽ മതി, എൻ്റെ മിശിഹായെ, അല്ലെങ്കിൽ ആ ദുഃഖത്തോടു കൂടി തങ്ങൾ കുത്തിയവങ്കിലേക്ക്, അപ്പോൾ ഓ ഈ മിശിഹായാണ് ഞങ്ങളുടെ കർത്താവിനെയാണല്ലോ ഞങ്ങൾ കൊന്നുകളഞ്ഞത് എന്നൊക്കെയുള്ള ദുഃഖം അവൻ്റെ ഹൃദയത്തിൽ മതി. ആക്ഷരികമായിട്ട് എല്ലാവരും പറയണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ 1 കോടിയിലധികം ജനമാണ് ഇസ്രായേലിലുള്ളത്. ചിലപ്പോൾ അതിലൊരു പകുതിയിലോ അല്ലെങ്കിൽ 60% 80% ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ഒരാൾ കരയുകയാണ് മിശിഹായെന്ന്, ഒരാൾ ഒന്നും പറയാതെ കരയുന്നു, അതെല്ലാം രക്ഷയായിട്ട് വരുന്നതാണ്. കാരണം അതിനൊക്കെ ബൈബിളിൽ നമുക്ക് വാക്യങ്ങളുമുണ്ട്. അപ്പോൾ ആ സമയത്ത് ആരൊക്കെ വിശ്വസിക്കുന്നുവോ അവർ രക്ഷിതഗണമായി കണക്കാക്കുകയും ഇസ്രായേൽ രക്ഷിക്കപ്പെട്ടു എന്നവിടെ പറയുകയും ചെയ്യും.
അപ്പോൾ ജീവിച്ചിരുന്ന് രക്ഷയെ കരസ്ഥമാക്കുന്നവർക്ക് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള പ്രവേശനം.
തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കറിയാം പഴയ നിയമ വിശുദ്ധന്മാരെ കുറിച്ച് പറയുന്നുണ്ട്.
അതെ
ഇപ്പോൾ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് അവിടെ. അത് പഴയ നിയമ വിശുദ്ധന്മാരെ കുറിച്ചും കൂടിയുള്ള ഉയർത്തെഴുന്നേൽപ്പിനെ കുറിച്ചാണ്.
അതെ
അപ്പോൾ ആരൊക്കെ അന്ന് വിശ്വസിച്ചു? അപ്പം അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. അപ്പോൾ രക്ഷയുടെ കൃത്യമായ ഒരു വാക്യമാണ്. മാത്രമല്ല ദാവീദ്, ശലോമോൻ, നെഹമ്യാവ്, യിരെമ്യാവ്, ഈ പ്രവാചകന്മാർ എല്ലാം തന്നെ ഈ ദൈവരാജ്യത്തിലുണ്ടാകും, കർത്താവിനോട് കൂടെ ഉണ്ടാകും. അപ്പോൾ അത് കൂടെ ചേർന്ന് നമ്മളിപ്പോഴുള്ള സമയത്ത് കർത്താവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം ആരൊക്കെ വിശ്വസിക്കുന്നുവോ അത് പുതിയ നിയമസഭയുടെ അംഗമാകുന്നു.
അതെ
അവർ ഈ സമയം വരെ ഇപ്പോൾ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ യഹൂദൻ വിശ്വസിക്കുകയാണെങ്കിൽ അവന് സഭയുടെ അംഗമാകുകയാണ്, അല്ലാതെ ഇസ്രായേൽ രാജ്യത്തിൻ്റെ അംഗമല്ല അവൻ.
അതെ.
നമുക്കറിയാം അനേക യഹൂദന്മാർ വിശ്വാസികളായിട്ടുള്ളവരെന്ന് ഉണ്ട്, നമുക്കറിയാം. അപ്പം അതുകൊണ്ട് പഴയ നിയമ കാലഘട്ടത്തിൽ കർത്താവിൽ വിശ്വസിച്ച് മരിച്ചവരും പുതിയ നിയമ കാലഘട്ടത്തിൽ വിശ്വസിച്ച് നമുക്ക് മുമ്പായി മരിച്ചവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരെല്ലാം തന്നെയാണ് ഈ കർത്താവിൻ്റെ വരവിലെടുക്കപ്പെടുന്ന, അല്ലെങ്കിൽ ആ ജനത്തോട് ഈ ജനമെന്ന് രക്ഷിതഗണമെന്ന് പറയുന്നത്.
അപ്പൊ ദൈവവ്യവസ്ഥയെ അംഗീകരിക്കാതെ ആര് മരിച്ചു പോയിട്ടുണ്ടോ അതിനുശേഷം അവർക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തിയത് കൊണ്ടോ എന്തെങ്കിലും കർമ്മങ്ങൾ നടത്തിയത് കൊണ്ടോ ഒന്നും സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയില്ല എന്നാണല്ലേ പറയുന്നത്?
തീർച്ചയായിട്ടും. കാരണം ഇത് പഴയ നിയമത്തിൽ തന്നെയുണ്ട്. അവരാ മരുഭൂ പ്രയാണത്തിൽ ഇസ്രായേൽ ജനത്തോട് അവിടെ യഹോവയായ ദൈവം പറയുന്നത്, ദൈവത്തോട് അവർ മറുതലിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല.
പ്രവേശിക്കില്ല.
വളരെ എത്രയോ ശക്തമായിട്ടാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എൻ്റെ സ്വസ്ഥത. സ്വസ്ഥത എന്ന് പറഞ്ഞാൽ ഈ നിത്യത ആണ് ഒന്നാമത് അവിടുത്തെ വിഷയമായിരിക്കുന്നത്. അപ്പോൾ പ്രവേശിക്കുകയില്ല. ആ സർപ്പത്തിൻ്റെ, അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റ് അനേകർ മരിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ കരുണ നിമിത്തം മറ്റൊരു പിച്ചള സർപ്പം ഉണ്ടാക്കി അനേകരെ രക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് ആരാണ് ആ പിച്ചള സർപ്പത്തെ നോക്കി വിശ്വസിക്കുന്നവർ മാത്രമേ അപ്പോഴും രക്ഷിക്കപ്പെടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് രക്ഷ എപ്പോഴും ആ സമയത്ത് ഒരു വ്യക്തി താല്പര്യത്തോടെ ദൈവത്തിൽ വിശ്വസിക്കുന്നതുമായി ബന്ധപ്പെട്ട, മാത്രമല്ല മരിച്ചതിന് ശേഷം ഒരു വ്യക്തിക്കും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള അവസരമില്ല. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കരുണാസമ്പന്നനായ ദൈവം എല്ലാവർക്കും ആവശ്യമായ സമയം കൊടുക്കുന്നുണ്ട്. 90 വയസ്സ് വരെയും ജീവിച്ചിരുന്നിട്ട് സമയം തെല്ലും തന്നില്ല, ദൂതൻ പ്രാർത്ഥന കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ദൈവം എത്ര കാരുണ്യവാനാണ്. ദൈവത്തിൻ്റെ വചനം എല്ലാ കാലത്തും എല്ലാവരെയും രക്ഷിക്കുവാനായിട്ട് അവൻ്റെ കാതിൻ്റെ കീഴെ കൊണ്ട് കേൾപ്പിക്കുന്നുണ്ട്. അപ്പം അത് വിശ്വസിക്കുവാനായിട്ട് അവസരമുണ്ട്. അല്ലാണ്ട് മരിച്ചതിന് ശേഷം ഒരു വ്യക്തിയും ദൈവരാജ്യം കാണുവാനായിട്ട് ദൈവം വചനം വ്യവസ്ഥ ചെയ്യുന്നില്ല.
മറ്റൊരു കാര്യം, പലരും പറയാറുണ്ട്, പലരും പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ ജീവിതത്തിൽ നന്മകളൊക്കെ ചെയ്ത് തിന്മകളൊന്നും ചെയ്യാതെ മറ്റാളുകളെ ഉപദ്രവിക്കാതെ അങ്ങനെ ഒരു കർമ്മപ്രവൃത്തികളും മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാക്കാതെയൊക്കെ ജീവിച്ചു പോകുന്ന ആളുകൾ അവരൊക്കെ സ്വർഗത്തിൽ ചെന്ന് ചേരും എന്ന് ഒരു പഠിപ്പിക്കലുണ്ട്. അതായത് മിക്കവാറും അംഗസംഖ്യ കൂടുതലുള്ള സഭകളാണ് ഇങ്ങനെയുള്ള പഠിപ്പിക്കലുകളായിട്ട് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും.
ഇതിനെപ്പറ്റി എന്താണ് പറയാൻ?
വാസ്തവത്തിൽ എൻ്റെ ഒരു പഠനത്തിനനുസരിച്ച് ലോകത്തിലെ 90% ആൾക്കാരും ഇപ്പോൾ ഈ പറഞ്ഞ ആശയമാണ് വിശ്വസിക്കുന്നത്. നല്ല പ്രവൃത്തിയിലൂടെയോ പുണ്യസ്ഥല സന്ദർശനത്തിലൂടെയോ മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെയോ എല്ലാം തന്നെ ദൈവത്തെ പ്രസാദിപ്പിച്ച് സ്വർഗത്തിലേക്ക് പോകാം എന്നാണ് ലോകത്തിലെ 90% ആൾക്കാരും വിശ്വസിക്കുന്നത്. പക്ഷേ ബൈബിൾ പഠിക്കുമ്പോഴാണ് ഈ വിശ്വാസം മാനുഷികമായിട്ടുള്ള ആശയങ്ങൾ മാത്രമാണെന്നും ദൈവത്തിന് അങ്ങനെ ഒരു പദ്ധതിയേ ഇല്ല. കാരണം ബൈബിൾ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ വചനം, അതിൽ കാണുന്ന നമ്മൾ ഓരോ ചരിത്ര പുരുഷന്മാരായിട്ടുള്ള ദൈവത്തിൻ്റെ ദാസന്മാരായിട്ടുള്ള ദൈവജനമായിട്ടുള്ള ഇസ്രായേലിനെയൊക്കെ കാണുമ്പോൾ അവരെല്ലാവരും തന്നെ വിശ്വസിച്ചു, ദൈവത്തെ വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ദൈവത്തെ വിശ്വസിച്ചു എന്ന് പറയാൻ കാരണം എന്താണ്? മനുഷ്യൻ അടിസ്ഥാനപരമായി പാപിയാണ്.
അതെ,
അപ്പോൾ പാപിയായ മനുഷ്യൻ പ്രവർത്തിക്കുന്ന പ്രവൃത്തി ദൈവം സ്വീകരിക്കുന്നില്ല. ഈ മനുഷ്യൻ പാപിയാണെന്നുള്ള അടിസ്ഥാന പ്രമാണം മനസ്സിലാക്കാതെയാണ് ലോകത്തിലെ 90% ആൾക്കാരും ഇന്ന് ജീവിക്കുന്നത്. പാപിയാണെന്നൊക്കെ ചില പറയുന്നുള്ളൂ, ബൈബിൾ പറയുന്ന അടിസ്ഥാനത്തിൽ പറയുന്നില്ല. കാരണം ആദ്യത്തെ മനുഷ്യനായ ആദാമിൻ്റെ പാപം മുഖാന്തരം ഒരാൾ സ്വാഭാവികമായും ജനിക്കുമ്പോൾ പാപിയാണെന്ന് ആരും കരുതുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത കൽപ്പനയാണ് പാപിയായ വ്യക്തിക്ക് പാപപരിഹാരം വരാതെ തൻ്റെ അടുക്കലേക്ക് വരുവാൻ സാധിക്കില്ല. പാപി ചെയ്യുന്ന പ്രവൃത്തികളൊന്നും തന്നെ ദൈവത്തിന് സ്വീകാര്യമല്ല. കാരണം അതിന് വാക്യം തന്നെയുണ്ട്. ഇസ്രായേലിനോട് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കറപുരണ്ട തുണിക്ക് സമാനമാണെന്ന് പറയുന്നുണ്ട്. അപ്പം ദൈവം അത് വെറുക്കുന്നു. ആ നല്ല പ്രവൃത്തികൾ ലോകപ്രകാരം നല്ലതായിരിക്കാം, നമ്മൾ മറ്റൊരാളെ സഹായിക്കുന്ന ലോകപ്രകാരം നല്ലതായിരിക്കാം, പക്ഷെ ദൈവത്തിൻ്റെ കണ്ണിൽ അത് വെറുപ്പാണ്. ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പാപിയെ ശുദ്ധീകരിച്ചുകൊണ്ട് തന്നെയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നല്ല പ്രവൃത്തി ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ, ദൈവരാജ്യത്തിലെ സ്വർഗത്തിലേക്ക് പോകുവാൻ കാരണമാകുന്നില്ല.
അവൻ്റെ ജന്മപാപം അതിന് മുക്തി വരാനായിട്ട് യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ആർക്കും പാപമുക്തി വരുന്നില്ല എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും അതാണ് വ്യക്തമായിട്ടുള്ള ദൈവത്തിൻ്റെ പ്രഖ്യാപനം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വേദനയേറിയ ക്രൂശുമരണമാണ് ഒരു മനുഷ്യനെ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുന്നത്, ദൈവത്തിൻ്റെ മകനാക്കുന്നതും മകളാക്കുന്നതും. അല്ലാതെ നല്ല പ്രവൃത്തി കൊണ്ട് ആരും മക്കളാകുന്നത് നമുക്കറിയാമല്ലോ. ലോകപ്രകാരം നമ്മളങ്ങനെ മക്കളായി തീർന്നത് ഒരപ്പൻ്റെയും അമ്മയുടെയും മകനും മകളുമായിട്ട് നമ്മൾ ജനിക്കുകയാണ്.
അതെ,
അല്ലാതെ നമ്മളെന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടാണോ നമ്മൾ അപ്പൻ്റെ അമ്മയുടെ മക്കളാകുന്നത്? അല്ല. അത് തന്നെ, അത് ദൈവത്തിൻ്റെ വ്യവസ്ഥ മാനുഷികമായി ഇവിടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ദൈവത്തിൽ യേശുക്രിസ്തുവിൽ കർത്താവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിക്കാതെ ഒരാൾ ഒരിക്കലും ദൈവത്തിൻ്റെ മക്കളാകുന്നില്ല.
അത് ദൈവത്തിൻ്റെ നിയമമാണ്.
അത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത നിയമമാണ്.
ആ നിയമം അംഗീകരിക്കുന്നു എങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് സ്വർഗീയ പ്രവേശനം ലഭിക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും ഒരിക്കൽ പോലും വേറൊരു കുറുക്കു വഴിയും ആർക്കും കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. ദൈവം വെച്ചിരിക്കുന്ന ആ വ്യവസ്ഥ സ്വീകരിക്കുക മാത്രം.
ഓക്കെ. യേശുവിനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരവും അവകാശവും ദൈവം ക്രിസ്തുവിലൂടെ മനുഷ്യവർഗത്തിന് നൽകിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് യഹൂദനും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും ഒരേ വ്യവസ്ഥയാണ്. ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക, അല്ലെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കുക, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക. ഈ അർത്ഥത്തിൽ വിശ്വസിക്കുമ്പോൾ മാത്രമാണ് ഒരാൾ രക്ഷ പ്രാപിക്കുന്നത്.
ഇത്രയും സമയം ഈ ആത്മീക കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനായിട്ട് നമുക്ക് അവസരം ലഭിച്ചു. എല്ലാ നന്ദിയും സ്തോത്രവും കർത്താവിന് അർപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകരോടും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി ഞങ്ങൾ കാണുന്നതാണ്. അതുവരെയും എല്ലാവർക്കും നന്ദി.